ഹലോ എവ്രിവൺ, Sahayathrikar മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഒരു മൂന്നാല് വർഷമായി ഒരു വീഡിയോ ചെയ്തിട്ട്, ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം KALKI two eight nine eight A D ഒരു ഷോർട്ടായിട്ട് ചെയ്യാനാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു ഒരു മിനിറ്റിനുള്ളിൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഒതുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഒന്നുമല്ല, അതൊക്കെ അറിവില്ലവർ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു മൂവി ലവർ എന്ന രീതിയിൽ എനിക്ക് ആ ഫിലിമിൽ നിന്ന് തോന്നിയ കാര്യങ്ങൾ അത് മാത്രമാണ് ഞാൻ പറയുന്നത്. കുറച്ച് സമയം ആദ്യം തന്നെ ഒരു മൂവി ലവർ എന്ന രീതിയിൽ എനിക്ക് അത്രത്തോളം എന്താ ഒരു ഒരു പ്രൗഡ് തോന്നിയ ഒരു കാരണം, ഒരു ഇന്ത്യൻ മൂവി ഇത്ര സ്റ്റാൻഡേർഡായിട്ട് ഇത്ര ക്വാളിറ്റിയിൽ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. നമുക്കിഷ്ടംപോലെ മൂവീസ് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ ഹോളിവുഡ് ലെവലിലൊരു മൂവി, ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് കുറേ ഉണ്ട്, അത് എൽ ഡീറ്റെയിൽ അതൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. പക്ഷേ ഡയറക്ഷൻ ആണെങ്കിലും സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും വി എഫ് എക്സ് ആണെങ്കിലും ഒന്നും പറയാനില്ല. ഹോളിവുഡ് മൂവീൻ്റെ അതേപോലെ തന്നെ അവരോട് ഒന്നിച്ച് നിൽക്കുന്ന രീതിയിലുള്ളൊരു മേക്കിംഗ് ആയിരുന്നു. ഒരു നിങ്ങളൊരു മൂവി ലവർ ആണെങ്കിൽ എന്തായാലും ഈ പടം ഒന്ന് കാണണം, അതും തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഇതൊരു ചരിത്ര മൂവിയാണ്, ഒരു ഭക്തി മൂവിയാണ്, ആ രീതിയിലല്ല, ഒരു ഇതിൻ്റെ മേക്കിങ് അതൊന്ന്, കാരണം അവർ നല്ലോണം പണിയെടുത്തിട്ടുണ്ട് ഈ മൂവിയിൽ, നമുക്ക് കാണാൻ പറ്റും. പടത്തിന് നെഗറ്റീവ് കുറച്ചുണ്ട്, പക്ഷേങ്കിൽ ആ നെഗറ്റീവൊക്കെ ഇതിൻ്റെ പോസിറ്റീവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒന്നുമല്ല. മൂവിൻ്റെ കാസ്റ്റിംഗ് ആണെങ്കിലും ഇപ്പം അമിതാഭ് ബച്ചൻ ആണെങ്കിലും പ്രഭാസ് ആണെങ്കിലും കമലഹാസനാണെങ്കിലും എല്ലാവരും, കാരണം അവർക്ക് കൊടുത്ത റോള് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അമിതാഭ് ബച്ചനൊക്കെ സിനിമ മുഴുവൻ ആറാടി നടക്കുന്നേ. അമിതാഭ് ബച്ചൻ്റെ ആറാട്ടാണ് മെയിനായിട്ട് ഈ ഫിലിം. പ്രഭാസ് പ്രഭാസിൻ്റെ യൂഷ്വൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഈ മൂവിയിലെ പ്രഭാസിനേക്കാൾ കൂടുതൽ നമുക്ക് ആ ഒരു പടം കാണുമ്പം ആ ഒരു ഇത് ശരിക്കും അമിതാഭ് ബച്ചൻ്റെ ഒരു അമിതാഭ് ബച്ചനാണ് മെയിനായിട്ട് നമുക്ക് തോന്നിപ്പോ അമിതാഭ് ബച്ചനാണ് ഹീറോ എന്ന്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല.
മൂവി കാണാത്തവരാണെങ്കിൽ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് കാണുക, അതൊരിക്കൽ എക്സ്പീരിയൻസ് ചെയ്യുക. ഈ മൂവി ഒരു അവരാ യൂണിവേഴ്സ് ബിൽഡ് ചെയ്യുന്നത് നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ മൂവിക്ക് ഇനി വരാൻ പോകുന്ന സീക്വൽ ആണെങ്കിലും സീക്വലിനേക്കാൾ കൂടുതൽ എല്ലാവരും ഇതിൻ്റെ പ്രീക്വൽ മഹാഭാരതമാണ് എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കാരണം അത്രത്തോളം ആ ഒരു മഹാഭാരതം എന്ന് പറഞ്ഞാൽ ഇവർ അടുത്ത ഒരു ഫ്യൂച്ചർ മൂവി ആയിരിക്കണം, അതിന് അത്രത്തോളം ഹൈപ്പ് അവർ ഈ മൂവിയിൽ കൊടുത്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും തോന്നും അത് കാണണം, ആ മഹാഭാരതം കാണണം, എന്താണ് അവരതിൻ്റെ അകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നുള്ള കാര്യങ്ങൾ. മൂവിയുടെ സ്പോയിലറായിട്ടൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, കാരണം പലതും കാണണം. ഈ പറയുന്ന ഒരു പോയിന്റ് സ്പോയിലറാണ്. മൂവി കാണാത്തവരാണെങ്കിൽ ഇവിടെ വെച്ച് വീഡിയോ സ്റ്റോപ്പ് ചെയ്തോളൂ. ശരിക്കും പറഞ്ഞാൽ കൽക്കി എന്ന് പറഞ്ഞ ഒരു അവതാരത്തിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ കലിയാണ്. ഈ സിനിമയിൽ എല്ലാവരും വിചാരിക്കുന്നത് കമലഹാസനാണ് കലി. മൂവിയുടെ തുടക്കം മുതൽ കൊണ്ടുപോകുന്ന രീതിയും ആ ഒരു ഇതൊക്കെ ആ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. കമലഹാസൻ മെയിൻ വില്ലനായി. പക്ഷേ മൂവിയുടെ അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കമലഹാസൻ അല്ല ശരിക്ക് കലി. കമലഹാസൻ ശരിക്കും ചെയ്തിരിക്കുന്ന വേഷം എന്ന് പറയുന്നത് വില്ലനല്ല ശരിക്കും കമലഹാസൻ. കമലഹാസൻ ഒരു ആൻറ്റി ഹീറോ എന്നൊക്കെ പറയാം. കമലഹാസൻ ചെയ്തിരിക്കുന്നത് വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായിട്ടുള്ള പരശുരാമൻ്റെ വേഷമാണ്. അത് നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ ആദ്യം മൂവി കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവില്ല. ക്ലൈമാക്സ് എത്തുമ്പോൾ മാത്രം നമുക്ക് കൺഫ്യൂസ്ഡ് ആവും, ആരാണ് ഈ സുപ്രീം ലീഡർ യാസ്കിൻ എന്നുള്ള കാര്യം. ഞാൻ മുന്നേ കൽക്കിയുടെ കൽക്കിയുടെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു, കെവിൻ മിഷാലിൻ്റെ കൽക്കി സീരീസ്. മൂന്ന് ബുക്ക് അടങ്ങുന്ന ഒരു സീരീസാണ്. അത് വായിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, കമൽഹാസൻ ചെയ്തിരിക്കുന്ന വേഷം പരശുരാമൻ്റെയാണ്. കലി ആരാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, മെയിൻ വില്ലൻ ആരാണ്, അങ്ങനെ ഇഷ്ടം പോലെ ഇവർ ഫ്യൂച്ചർ മൂവിയിലേക്ക് വേണ്ട കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഈസ്റ്റർ എഗ്സ് പോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മളെ എക്സ്പെക്റ്റേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്. ആ ഹോളിവുഡ് ലെവലിൽ നമുക്കൊരു മൂവി അങ്ങനെ ചെയ്യാൻ പറ്റി. മൂവിയിൽ മൂവി കാണുമ്പോൾ നമുക്ക് പല മൂവീസ് ഓർമ്മ വരും. ഓണസ്റ്റ്ലി ഞാൻ പറയാം, ലോർഡ് ഓഫ് the rings ഓർമ്മ വരും, സ്റ്റാർ വാർസ് ഓർമ്മ വരും, ട്രോൺ ലെഗസി ഓർമ്മ വരും. പക്ഷേ അത് അത് അതിൻ്റെ അകത്ത് നോക്കി ഇൻസ്പയർഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നെങ്കിൽ കൂടി ഇത് എൻ്റെ ഒരു ഡിഫറെൻറ്റ് മൂവിയാണ്. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും കാണണം, മസ്റ്റ് വാച്ച് ചെയ്യണം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് നൈറ്റ്.